കൊടുവായൂർ ക്ലാസിക് ജംഗ്ഷനിൽ ഇനിയും യാഥാർത്ഥ്യമാവാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ജില്ല നേരിട്ട ഉഷ്ണ തരംഗത്തിലും ശക്തമാവാനിരിക്കുന്ന കാലവർഷത്തിലും യാത്രക്കാർക്ക് കയറി നിൽക്കാൻ ഈ ജംഗ്ഷനിൽ ഇടമില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മഴയും വെയിലും കൊണ്ട് ബസ് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി.
കൊടുവായൂർ ക്ലാസിക് ജംഗ്ഷനിൽ യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കാൻ ഒരിടമില്ലെന്ന പരാതി ഉയരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. കൊടുവായൂരുകാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം സ്ഥാപിക്കണമെന്നുള്ളത്. വീതി കുറഞ്ഞ റോഡായതിനാൽ ബസ്സുകൾ തിരിയുന്നതിനും ബുദ്ധിമുട്ടാണ്. ആളുകളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനുമായി റോഡിൽ ബസ് നിർത്തുന്നതുമൂലം ഗതാഗതക്കുരുക്കും പതിവാണ്. വീതി കുറഞ്ഞ റോഡായതിനാൽ ബസ് പോയതിനു ശേഷമേ പുറകിലുള്ള വാഹനങ്ങൾക്ക് പോകാൻ കഴിയൂ. നെന്മാറ, ആലത്തൂർ, കുനിശ്ശേരി ഭാഗത്തു നിന്നുള്ള യാത്രക്കാർ പാലക്കാട്, പുതുനഗരം, ചിറ്റൂർ ഭാഗത്തേക്കും തിരിച്ചും പോകുന്ന പ്രധാന പാതയാണിത്. നിലവിൽ മഴയും വെയിലും കൊണ്ടാണ് യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്. മിനിറ്റുകളുടെ ഇടവേളകളിൽ കടന്നുപോകുന്ന ബസ്സുകൾക്കായി നൂറുകണക്കിന് ആളുകളാണ് കാത്തുനിൽക്കുക. വിദ്യാർത്ഥികളും സ്ത്രീകളും ഉൾപ്പെടെ ദുരിതം അനുഭവിക്കുന്നു. കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന ആവശ്യം പലതവണ അധികൃതർക്ക് മുന്നിലെത്തിയിട്ടും നടപടിയില്ലാത്തതിനാൽ ആളുകൾ ആശങ്കയിലാണ്. തിരക്കേറിയ കൊടുവായൂർ അങ്ങാടിക്ക് സമീപം പ്രധാനപ്പെട്ട മൂന്ന് റോഡുകൾ ചേരുന്ന ജംഗ്ഷനിൽ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് ആളുകൾ കൂട്ടമായി ബസ് കാത്തുനിൽക്കുന്നത്. ഇവിടെ സിഗ്നൽ സംവിധാനം പ്രവർത്തന സജ്ജമല്ലാത്തതിനാൽ വാഹനങ്ങൾ തോന്നിയ പോലെയാണ് തലങ്ങും വിലങ്ങും പായുന്നത്. അപകടഭീതിയോടെ ബസ് കാത്തു നിൽക്കേണ്ട സ്ഥിതിയാണുള്ളതെന്ന് യാത്രക്കാർ പറയുന്നു.
അങ്ങാടിയുടെ കേന്ദ്ര ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ് ബസ് സ്റ്റോപ്പ്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവിടെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇറങ്ങി ഇവിടെ വെറുതെ മഴയും വെയിലും കൊണ്ടിരിക്കണം. ഒരു ബസ് സ്റ്റോപ്പ് നിലവിൽ ഇവിടെ ഇല്ല. അതാണ് ഏറ്റവും വലുതായിട്ടുള്ളൊരു പ്രശ്നം. അതായത് മെയിൻ സെൻ്ററാണ് കൊടുവായൂർ അങ്ങാടിയുടെ ഹൃദയഭാഗം എന്നാണ് ഇത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഇല്ല. വിദ്യാർത്ഥികളാണെങ്കിലും ശരി, ഇപ്പോൾ യാത്രക്കാർ ഒരുപാട് ആൾക്കാരാണെങ്കിലും ശരി, വന്ന് മഴ നനഞ്ഞ് നിൽക്കണം. ഒന്ന്. രണ്ട്, ബ്ലോക്ക്. അത് ഇന്നേ വരെ ഇത്ര കാലം വരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സ്കൂൾ സമയത്താണെങ്കിലും ശരി, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണെങ്കിലും ശരി, അത് ആംബുലൻസ് ഒരുപാട് തവണ പെട്ടിട്ടുണ്ട്. ആംബുലൻസ് പെട്ടാൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ബ്ലോക്ക്. രണ്ട് ബൈപ്പാസ് ഉണ്ട് ഇവിടെ. ആ ബൈപ്പാസ് ഒന്ന് ക്ലിയർ ചെയ്താൽ തന്നെ പാതി ബ്ലോക്ക് ഒഴിവായി കിട്ടും. ഒരു താൽക്കാലിക ഒരു ഷെഡെങ്കിലും കെട്ടിയെന്ന് വെച്ചാൽ ഒരു മഴ നനയാതെ നിൽക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ വളരെ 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 ഒരു ഉപകാരപ്രദമാവും. അതാണ് ഇപ്പോൾ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
പക്ഷേ ഈ ലോഡ് ഇറക്കണത് കൊണ്ടാണ് ഇവിടെ ബ്ലോക്ക് ആവാനും. പിന്നെ ഈ ബൈപ്പാസ്, രണ്ട് ബൈപ്പാസ് ഉണ്ട്. നെച്ചൂർ ബൈപ്പാസും പിന്നെ കരുവന്നൂർ തറ ബൈപ്പാസും ഉണ്ട്. ആ ബൈപ്പാസ് ഒന്ന് ക്ലിയർ ചെയ്താൽ പകുതി വണ്ടികൾ അതിൽ കൂടെ കയറിപ്പോകും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൊടുവായൂർ ബ്ലോക്ക് കുറച്ചൊന്ന് ഒഴിഞ്ഞു കിട്ടും.
സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ആളുകൾക്ക് ബസ് കാത്തു നിൽക്കേണ്ടി വരുന്നത് വ്യാപാരികൾക്കും പ്രയാസമുണ്ടാക്കുന്നുണ്ട്. UTV news, Palakkad.